ശ്രീമദ് ഭഗവത്ഗീതയും ഭരതമുനിയുടെ നാട്യശാസ്ത്രവും unesco യുടെ memory of the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി. മികച്ച മൂല്യമുള്ള ഡോക്യുമെന്ററി പൈതൃകം സംരക്ഷിക്കുന്ന ഒരു ആഗോള സംരംഭമാണിത്. ലോകമെമ്പാടുമുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനകരമായ നിമിഷം. unesco യുടെ ലോക മെമ്മറി രജിസ്റ്ററിൽ ഗീതയും നാട്യശാസ്ത്രവും ഉൾപ്പെടുത്തിയത് നമ്മുടെ കാലാതീതമായ ജ്ഞാനത്തിനും സമ്പന്നമായ സംസ്കാരത്തിനും ഒരു ആഗോള അംഗീകാരമാണ്. നൂറ്റാണ്ടുകളായി ഗീതയും നാട്യശാസ്ത്രവും നാഗരികതയും അവബോധത്തെയും പരിപോഷിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഉൾക്കാഴ്ചകൾ ലോകത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നേട്ടത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ പട്ടികയിലേക്ക് 14 എൻട്രികളാണ് ഇന്ത്യയുടേതായുള്ളത്. അന്താരാഷ്ട്ര ഉപദേശക സമിതി ശുപാർശ ചെയ്യുകയും എക്സിക്യൂട്ടീവ് ബോർഡ് അംഗീകരിക്കുകയും ചെയ്ത ഡോക്യുമെന്ററി പൈതൃകങ്ങളെയാണ് memory of the world രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.